ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയിൽ നിന്നും ഇസ്രയേൽ പിടികൂടിയ ഒമാൻ പൗര മോചിതയായി. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങുന്നു. ഒമാനിൽ നിന്നും ഇന്ത്യൻ സെക്ടറിലേക്ക് അധിക ബാഗേജ് ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഉപരോധത്താൽ വലയുന്ന ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പുറപ്പെട്ട കപ്പൽ വ്യൂഹമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ നിന്ന് പിടികൂടിയ ഒമാൻ പൗര ഡോക്ടർ ഒമാമ മുസ്തഫ അൽ ലവാദി മോചിതയായതായി അധികൃതർ അറിയിച്ചു. ഇവർ സുരക്ഷിതമായി ജോർദനിലെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയെ ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രയേൽ തടയുകയും അതിലുള്ള അംഗങ്ങളെ പിടികൂടുകയും ചെയ്തത്. പൗരന്മാരുടെ അവസ്ഥകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഒമാൻ അറിയിച്ചിരുന്നു. കപ്പലിന്റെ അന്താരാഷ്ട്ര മാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തങ്ങളുടെ പൗരന്മാരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഒമാൻ ബന്ധപ്പെട്ട അധികാരികളുമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. 50-ലധികം കപ്പലുകൾ അടങ്ങുന്ന ഈ കപ്പൽ വ്യൂഹത്തിൽ 44-ലധികം രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് പാർലമെന്റ് അംഗങ്ങൾ, അഭിഭാഷകർ, ആക്ടിവിസ്റ്റുകൾ, സെലിബ്രിറ്റികൾ എന്നിവരുൾപ്പെടെ ഏകദേശം 300-ലധികം പേർ ഉൾപ്പെട്ടിരുന്നു. ലോകകപ്പിൽ കളിക്കുക എന്ന തങ്ങളുടെ സ്വപ്നത്തിലേക്ക് പന്തു തട്ടാനായി ഒമാൻ ഇന്നിറങ്ങുന്നു. നാലാം റൗണ്ട് യോഗ്യതാ മത്സരത്തിൽ റെഡ് വാരിയേഴ്സ് ബുധനാഴ്ച കരുത്തരായ ഖത്തറിനെ നേരിടും. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ആഭ്യന്തര പരിശീലന ക്യാമ്പ് പൂർത്തിയാക്കി ടീം കഴിഞ്ഞ ദിവസം ഖത്തറിലേക്ക് തിരിച്ചു. മാനസികവും ശാരീരികവുമായ കരുത്ത് നേടാനുള്ള പരിശീലനമാണ് പ്രധാനമായും കോച്ച് കാർലോസ് കിറോസിന് കീഴിൽ നൽകിയിരുന്നത്. ഗ്രൂപ്പ് എയിൽ ഖത്തർ, UAE എന്നിവർക്കൊപ്പമാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെടുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ ഖത്തറിലും ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങൾ സൗദി അറേബ്യയിലുമാണ് നടക്കുക. ഒക്ടോബർ 8 മുതൽ 14 വരെയാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഗ്രൂപ്പ് ജേതാക്കൾ ലോകകപ്പിന് യോഗ്യത നേടും. ഒമാനിൽ നിന്ന് ഇന്ത്യൻ സെക്ടറിലേക്ക് അധിക ബാഗേജ് ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ 100 പൈസയ്ക്ക് 10 കിലോ അധിക ബാഗേജ് ലഭിക്കുന്ന വൻ ഓഫറാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നീട് അധിക ബാഗേജ് ചേർക്കുമ്പോൾ ഈ നിരക്ക് ബാധകമാകില്ല. ഈ മാസം 31 വരെ ബുക്ക് ചെയ്യുന്നവർക്കും നവംബർ 30-നുള്ളിൽ യാത്ര ചെയ്യുന്നവർക്കുമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി 9682113000 എന്ന നമ്പറിൽ വിളിക്കാം. 1447 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകൻ മുഹമ്മദ് നബി മക്കയിൽ നിന്നും മദീനയിലേക്ക് നടത്തിയ പലായനത്തിന്റെ ദൃശ്യാവിഷ്കാരത്തിന് മസ്കറ്റ് വേദിയാകുന്നു. മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനം പ്രമാണിച്ച് തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ ICF international സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മസ്കത്ത് റീജിയണിന് കീഴിൽ ഹിജ്റ എക്സ്പെഡിഷൻ ഒരുക്കുന്നത്. ഒക്ടോബർ 17-ന് വൈകുന്നേരം 7 മണി മുതൽ ബൌഷർ ഒമാൻ ഹാളിൽ നടക്കുന്ന സെഷന് കേരളത്തിൽ നിന്നുള്ള പണ്ഡിതനും വാഗ്മിയുമായ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൌമി അൽ ബുഖാരി നേതൃത്വം നൽകും.
പ്രവാചകരും സഹചാരികളും സഞ്ചരിച്ച വിശുദ്ധ മക്ക മുതൽ മദീന വരെയുള്ള പലായനത്തിന്റെ മാതൃകയിൽ അതേ പാതയിലൂടെ ഡോക്ടർ മുഹമ്മദ് ഫറൂഖ് നൌമി സൗദി ഗവേഷകരോടൊപ്പം നടത്തിയ ഒരു അന്വേഷണ യാത്രയുടെ ദൃശ്യാവിഷ്കാരമാണ് ഹിജ്റ എക്സ്പെഡിഷൻ. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.